മലയാള സിനിമയുടെ ഗതി നിയന്ത്രിക്കുന്നത് പി ആർ സ്ഥാപനങ്ങളോ? വർത്തമാന കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ ചോദ്യമാണിത്. സിനിമയുടെ ഉദയം മുതൽ സിനിമ വിജയിക്കുവാൻ വേണ്ടി വിവിധ രീതിയിലുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അണിയറ പ്രവർത്തകർ ഒരുക്കാറുണ്ട്. ഒരു കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്ററുകളും ചുമരെഴുത്തുമായിരുന്നു. പിന്നീട് പോസ്റ്ററുകൾ കളറായി, ചുമരെഴുത്തുമാറി അനൗൺസ്മെന്റായി. അന്നൊന്നും ഒരു പരിധി വിട്ട മാർക്കറ്റിംഗ് സിനിമയുടെ വിജയപരാജയങ്ങളെ ആശ്രയിച്ചിരുന്നില്ല. കാരണം മൗത്ത് പബ്ലിസിറ്റി എന്ന മാർക്കറ്റിങ്ങിനെ ആശ്രയിച്ചാണ് ചിത്രങ്ങൾ എത്ര ദിവസം ഓടുമെന്ന് തീരുമാനിക്കുക. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അവർ മറ്റൊരാളോട് പറഞ്ഞ് അവർ സിനിമ കണ്ട് അത് അടുത്ത ആളോട് പറഞ്ഞ് ആ രീതിയിലാണ് സിനിമ വിജയിക്കുക. എന്നാൽ ഇന്ന് സിനിമയെ വിജയിപ്പിക്കുന്നതും പരാജയപ്പെടുന്നതും യൂട്യൂബേഴ്സ് ആണ്. അവരുടെ റിവ്യൂ കണ്ട ശേഷമാണ് ഭൂരിഭാഗം ആളുകളും സിനിമ കാണുവാൻ പോകുന്നത്. അവരിൽ എഴുപത്തിയഞ്ച് ശതമാനം യൂട്യൂബ് ചാനലുകളും പൈസ വാങ്ങി റിവ്യൂ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ പണം വാങ്ങി ഇന്റർവ്യൂ എടുത്ത് ആളുകളെ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കുന്നു. എത്ര മോശം പടമാണെങ്കിലും ചാനൽ റിവ്യൂവും ഇന്റർവ്യൂവും കണ്ട് ആളുകൾ പടം കാണുവാൻ എത്തുന്ന ആദ്യത്തെ ആഴ്ച പടം ഹൗസ്ഫുള്ളായി ഓടുന്നു. ഇവിടെ നഷ്ടം സംഭവിക്കുക ലോ ബഡ്ജറ്റ് ചിത്രങ്ങൾക്കാണ്. മികച്ച ലോ ബഡ്ജറ്റ് പടങ്ങൾ ഓവർ ബൂസ്റ്റിംഗ് പടങ്ങൾക്ക് മുൻപിൽ പരാജയപ്പെടും. ആദ്യ ആഴ്ച തന്നെ കാഴ്ചക്കാരില്ലാതെ സിനിമ ഔട്ടാകും. പിന്നീട് ഒ ടി ടിയിൽ വരുമ്പോഴാണ് ഈ ചിത്രം മികച്ചതായിരുന്നുവെന്ന് പ്രേക്ഷകർ വിലയിരുത്തുക. അതുകൊണ്ട് ചെറിയ ബജറ്റിലുള്ള നല്ല സിനിമകളും നിർമ്മാതാക്കളും വീട്ടിലാകും. അതുപോലെ തന്നെയാണ് നെഗറ്റീവ് റിവ്യൂ നൽകുന്ന യൂട്യൂബേഴ്സും സിനിമ ഇറങ്ങി അന്ന് തന്നെ നെഗറ്റീവ് റിവ്യൂ നൽകി നിർമ്മാതാവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടും. ഇവരൊന്നും പണ്ട് കാലത്തിലേതുപോലെ മൗത്ത് പബ്ലിസിറ്റിക്ക് ഒരവസരം നൽകുന്നില്ല. ഒരു സിനിമ ഇറങ്ങുന്നതിന് മുൻപ് അൻപതോളം ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുത്ത് തന്റെ സിനിമ വിജയിപ്പിക്കാൻ നെട്ടോട്ടമോടുന്ന പുതുതലമുറയിലെ ചലച്ചിത്ര പ്രവർത്തകരാണ് മലയാള സിനിമയുടെ ഘാതകർ.